നമസ്കാരം. കോൺഗ്രസിലെ ഗ്രൂപ്പ് വീതം വെപ്പു കാരണം വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഇനിയും പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ല. വയനാട്ടിൽ സിദ്ദിഖ് ഉറപ്പിച്ചുവെങ്കിലും അവസാന നിമിഷവും അടിപിടി തുടരുകയായിരുന്നു. ഇതിനിടെ ഇന്നലെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വെക്കലിനെ വിമർശിച്ച് മുൻ കെ പി സി സി അധ്യക്ഷൻ vm sudheeran രംഗത്തു വന്നിരുന്നു. ഇതിനിടെ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി സുധീരനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചുകൊണ്ട് എ പി അബ്ദുള്ളക്കുട്ടിയും രംഗത്തെത്തി. കോൺഗ്രസിലെ ഗ്രൂപ്പ് തമ്മിലടിയെ വിമർശിച്ച കെ പി സി സി മുൻ അധ്യക്ഷൻ വി എം സുധീരനെതിരെയാണ് ap abdullakutty രംഗത്തെത്തിയത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പ്രതികരണം. ഒറ്റ രാത്രി കൊണ്ട് സതീശൻ പാച്ചേനിയെ ഗ്രൂപ്പ് മാറ്റിയ സുധീരൻ ഗ്രൂപ്പ് മുതലാളിമാരെ വിമർശിക്കേണ്ടെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ കുറിപ്പ്. സതീശൻ പാച്ചേനിയെ മുമ്പ് ഡി സി സി പ്രസിഡന്റാക്കാൻ സുധീരന്റെ ഗ്രൂപ്പിലേക്ക് മാറ്റിയ ചരിത്രം ഓർമ്മിപ്പിക്കുകയായിരുന്നു അബ്ദുള്ളക്കുട്ടി. അതേസമയം പോസ്റ്റ് അനവസരത്തിലുള്ളതാണെന്നും പിൻവലിക്കുന്നതാണ് നല്ലതെന്നും പോസ്റ്റിന് വി ടി ബൽറാമും കമന്റ് ചെയ്തു. ഈ പോസ്റ്റ് അബ്ദുള്ളക്കുട്ടിയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടതാണോ തുടങ്ങിയ സംശയങ്ങൾ നിരവധി പേർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഇത് തന്റെ പോസ്റ്റ് തന്നെയാണെന്ന് കണ്ണൂരിലെ മുൻ കോൺഗ്രസ് എം എൽ എ മറുപടി നൽകി കഴിഞ്ഞു. വലിയ വിമർശനമാണ് കോൺഗ്രസ് പ്രവർത്തകർ Congress M L A V T Balram പതിവ് പോലെ കമന്റുമായി എത്തിയിട്ടുണ്ട്. ഈ പോസ്റ്റ് അനവസരത്തിലാണെന്നും പിൻവലിക്കുന്നതാണ് ഉചിതമെന്നുമായിരുന്നു ബലറാം എം എൽ എ അബ്ദുള്ളക്കുട്ടിയെ ഉപദേശിച്ചു രംഗത്തെത്തിയത്. പല കോൺഗ്രസ് പ്രവർത്തകരും പോസ്റ്റ് പിൻവലിക്കാനായി അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. മുമ്പും വി എം സുധീരനെതിരെ അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അന്ന് അത് പിൻവലിച്ച് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. അതേസമയം തിങ്കളാഴ്ച രാത്രി ഇട്ട പോസ്റ്റിൽ ഒരു മാറ്റവും വരുത്താൻ അബ്ദുള്ളക്കുട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. സീറ്റു ലഭിക്കാത്തതിന്റെ നിരാശയാണ് അബ്ദുള്ളക്കുട്ടി പ്രകടിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാസർഗോഡ് മണ്ഡലത്തിൽ തുടക്കത്തിൽ അബ്ദുള്ളക്കുട്ടിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ പരിഗണന പോലും ഉണ്ടായില്ല. കഴിഞ്ഞ തവണ അബ്ദുള്ളക്കുട്ടിയെ മാറ്റിയാണ് കണ്ണൂർ മണ്ഡലത്തിൽ സതീശൻ പാച്ചേനിയെ മത്സരിപ്പിച്ചത്. ഈ സീറ്റ് പോയതിൽ സതീശൻ പാച്ചേനിയോടുള്ള അമർഷം കൂടിയാണ് അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രകടിപ്പിച്ചത്. എന്തായാലും അബ്ദുള്ളക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിലാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. വലിയ രീതിയിൽ തന്നെ ഫേസ്ബുക്കിൽ വലിയ രീതിയിൽ ആക്റ്റീവായിരിക്കുന്ന വി ടി ബൽറാം തന്നെ ഈ പോസ്റ്റ് എടുത്തു പൊക്കി കമന്റ് ഇട്ടിരിക്കുന്നു. ഇത് നീക്കം ചെയ്യണം എന്ന് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അബ്ദുള്ളക്കുട്ടിക്ക് ഇത് നീക്കം ചെയ്തതിൽ വലിയ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരിക എന്നും വി ടി ബൽറാം നിർദ്ദേശിക്കുന്നു.